മോളെ, രാജി ഇപ്പൊ വിളിച്ച് വെച്ചതേ ഉള്ളു. അവിടെ വലിയ തിരക്കാണ്. പെയിന്റിംഗ് ഒക്കെ ഏകദേശം കഴിയാറായി. സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാനൊക്കെ നോക്കുന്നു. പിന്നെ എന്തൊക്കെയോ തുണിയും കാര്യങ്ങളൊക്കെ എടുക്കണം. രണ്ടാഴ്ച കൂടി അല്ലേ ഉള്ളൂ കല്യാണത്തിന്. നമുക്ക് തുണിയൊക്കെ എടുക്കണ്ടേ? ബ്ലൗസൊക്കെ അടിക്കാൻ കൊടുക്കണ്ടേയാ? നിനക്ക് എന്നാ എടുക്കണ്ടേ? സാരിയാന്നോ അതോ ചുരിദാറാന്നോ? ഓ, ഞാൻ സാരി ഒന്നും എടുക്കുന്നില്ല, മഴയൊക്കെ അല്ലേ, ചുരിദാർ വല്ലതും മതി. ചുരിദാറാണെങ്കിൽ മേടിച്ച് തയ്ക്കണ്ടേ? റെഡിമെയ്ഡ് എടുക്കണ്ട, നല്ല ചുരിദാർ നോക്കി മേടിക്കണം. നമുക്ക് എപ്പോഴെങ്കിലും ഈ ആഴ്ച എപ്പോഴെങ്കിലും ഒന്ന് മേടിക്കാൻ പോണോട്ടോ. എനിക്ക് നല്ല സാരി മേടിക്കണം. അവർ സാരി മേടിച്ച് തരും, പക്ഷെ എന്നാൽ അതും എടുത്തോണ്ട് നിൽക്കുന്നില്ല, നമുക്ക് സാരി മേടിക്കാന്നേ. അപ്പോൾ തുണി എടുക്കണം. പിന്നെ എന്നോട് അവിടെ വന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. കല്യാണത്തിന് എന്തായാലും ഒരാഴ്ച മുന്നേ എനിക്ക് പോയി നിൽക്കണം. അപ്പം ഈ തുണി സാധനങ്ങളൊക്കെ എടുത്താലല്ലേ ഈ ആഴ്ച അവസാനം എനിക്ക് പോവും വേണം. പിന്നെ അവർ മരുമോനും അവളും കിടന്ന് ഓടുവാന്ന് തോന്നണേ. പൈസയും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചോണ്ടിരിക്കുവൊന്നും അല്ലല്ലോ, അവർ വലിയ വരുമാനമുള്ളവരൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തൊക്കെയാന്ന് വെച്ചാൽ കിടന്ന് ഓടുക പൈസയ്ക്കും കാര്യത്തിനൊക്കെ. ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്റെ ആങ്ങളെ ഉണ്ടല്ലോ, അവനെന്തെങ്കിലും കാര്യമായിട്ട് നിന്നെ സഹായിക്കാതിരിക്കത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവക്കൊരു ധൈര്യം കൊടുക്കേണ്ടത് നമ്മളല്ലേ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഞാനെന്നാ ഇച്ചിരി നേരം കിടക്കട്ടെ ഏട്ടാ, നല്ല തലവേദന. ഏട്ടാ ഏട്ടാ, മീനുവിന്റെ കല്യാണത്തിന് രണ്ടാഴ്ചയോടെ ഉള്ളൂ, തുണിയൊക്കെ എടുക്കണ്ടേ? നോക്കാം, ദിവസം കിടക്കില്ലേ, രണ്ടാഴ്ച കൂടി ഇല്ലേ, തുണിയൊക്കെ എടുക്കാം. ചേട്ടാ, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകും. ഈ ആഴ്ച അല്ലെങ്കിൽ നാളെ മറ്റന്നാളോ പോയിട്ട് ഡ്രസ്സ് എടുത്താൽ മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ. ഒന്നാമത് എനിക്കും അമ്മയ്ക്കും, എനിക്ക് ചുരിദാറാണത് എനിക്ക് തയ്പ്പിക്കണം. കല്യാണത്തിന് ഒരാഴ്ച മുന്നേ പോകണമെന്നാണ് പറയണേ. അപ്പം അമ്മയ്ക്ക് സാരി എടുത്തിട്ട് അതിന്റെ ബ്ലൗസ് അടിക്കാനൊക്കെ കൊടുക്കണ്ടേ? അമ്മ ഇന്ന് കിടന്ന് പറയുന്നുണ്ടായിരുന്നു ഈ ആഴ്ച 1-2 ദിവസത്തിനുള്ളിൽ പോയി തുണി എടുക്കണം എന്നൊക്കെ. ഇതിങ്ങനെ സമയം വെറുതെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. നിനക്കറിയാലോ കടയിൽ കച്ചവടം കുറവാണ്, വലിയ കച്ചവടമൊന്നുമില്ല. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ അടച്ചിടേണ്ടി വന്നു, ആകെ നഷ്ടക്കച്ചവടം. ഈ പ്രാവശ്യം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. തുണി എടുക്കണ കാര്യത്തിൽ ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നോക്കാം, എന്നിട്ട് പോയിട്ട് ഡ്രസ്സ് എടുക്കാം. എടി, ചേച്ചിയുടെ മോളാണ്, അവൾക്ക് ഞാൻ ആകെ കൂടെ ഒരു അമ്മാവനേ ഉള്ളൂ. എനിക്ക് നല്ല രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അറിയില്ല എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഒന്നും ഒരു വഴി എന്റെ മുന്നിൽ കാണുന്നുമില്ല. സോറി ഏട്ടാ, ഞാൻ സിറ്റുവേഷൻ മനസ്സിലാക്കാണ്ട് സംസാരിച്ചേ. അല്ല ഏട്ടാ, എന്തിനാ ഈ അവരവരോടൊക്കെ പൈസ മേടിക്കാൻ നിൽക്കണേ? എന്റെ കയ്യിൽ രണ്ട് വള കിടക്കുന്നില്ലേ, ഈ വള ഇങ്ങോട്ട് പണയം വെച്ചിട്ട്. അതൊന്നും വേണ്ട, ആകെ കൂടി നിനക്കിത് ഈ മാലയും രണ്ട് വളയും കമ്മലും ഉള്ളൂ, ബാക്കിയെല്ലാം വിറ്റ് തൊലച്ച്. ഇനി ഇതുകൂടെ ഉള്ളൂ. ഇത് വിറ്റിട്ട് എന്റെ പെങ്ങളുടെ മോളുടെ കല്യാണത്തിനൊന്നും ഉണ്ടാക്കണ്ട. നോക്കാം, എന്തേലും ചെയ്യാം. നോക്കാടി, എന്തേലും വഴി ഉണ്ടാവാതിരിക്കില്ല. ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ല പലിശക്ക് എടുക്കുമോ എന്തേലും നോക്കണം.
വിലാസിനിയടുത്തേ. ആ സീനത്തെ വാ. എന്തായി മകളുടെ വീട്ടിലെ കല്യാണ വിശേഷമൊക്കെ എന്തായി? ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് എപ്പോഴും വിചാരിക്കൂ. ആ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെ മുമ്പ് അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പെയിന്റിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞ്. ഇപ്പം രണ്ടാഴ്ച കൂടെ അല്ലേ ഉള്ളൂ കല്യാണത്തിന്. പെയിന്റിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ സ്വർണം എടുക്കണം. കുറച്ചൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ സ്വർണ്ണമേ. പിന്നെ മറ്റേ ഇത് നമ്മുടെ ഡ്രസ്സ്, കുറേ സാധനങ്ങൾ എന്തൊക്കെയോ സാധനം മേടിക്കാനുണ്ട്. പിന്നെ അവള് ജോലി റിസൈൻ ചെയ്തു. ചെറുക്കൻ പിന്നെ ഗൾഫിലാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോകുന്നാ പറയണത്. നല്ല ചെറുക്കൻ, നല്ല കുടുംബമടി. സത്യം പറഞ്ഞാണ്ടല്ലോ നല്ല കുടുംബം, നല്ല തറവാടിത്തമുള്ള നല്ല ചെറുക്കൻ്റെയൊക്കെ മോൻ കാണണം. നല്ല ചേർച്ച രണ്ടുപേരും പിന്നെ ആങ്ങളെയും പെങ്ങളെന്നേ പറയുള്ളൂ. ദൈവം ഇങ്ങനെ കൂട്ടിച്ചേർക്കില്ലേ അതൂട്ട് നല്ല ചെറുക്കനും പെണ്ണും നന്നായിട്ട് ചേരുന്നുമുണ്ട്. നല്ല കുടുംബമാണ്. നല്ല അമ്മായിമ്മയൊക്കെ നല്ല സ്വഭാവമാണ്. നല്ല എന്തായാലും ബിനുവിന് ഭാഗ്യമുണ്ട്. ദൈവം നല്ലൊരു ആലോചന കൊണ്ട് കൊടുത്തല്ലോ. നല്ല രീതിയിൽ തന്നെ അത് നിന്നു. എന്തായാലും നന്നായി. എന്തായാലും അവള് കല്യാണം വിളിക്കാൻ വേണ്ടുന്നാ പറഞ്ഞത്. നാളെ മറ്റന്നാള് വരുന്നാ പറഞ്ഞത്. ഇവിടെ അയൽവക്കത്താരെയൊന്നും വിളിക്കില്ല കേട്ടാ, നിന്നെ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് സീനത്തിനെ വിളിക്കാണ്ടിരിക്കല്ലേ എന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവള് നിന്നെ വിളിക്കും. അയ്യോ വേണ്ടായിരുന്നു, എന്തിനാണ് വിളിക്കണത്? അതൊന്നും കുഴപ്പമില്ല. ആഹാ, നിന്നെ വിളിക്കാണ്ട് അതൊന്നും പറ്റത്തില്ല. നിന്നെ വിളിക്കും. നീ എന്തോ ഒരു മീനുവിനെ എടുത്തോണ്ട് നടന്നിട്ടുള്ളത്. അപ്പൊ അവളുടെ കല്യാണം നിന്നെ വിളിക്കണ്ടേ? പിന്നെ ബാക്കി വന്ന അയൽവക്കക്കാരൊക്കെ പിന്നെ വന്നാണ്. അതുങ്ങൾക്കൊന്നും വലിയ അടുപ്പമൊന്നുമില്ല. നിന്നെ എന്തായാലും വിളിക്കും. എന്നിട്ട് തറവാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊടുക്കണേ? അവൻ നന്നായിട്ട് കൊടുക്കണ്ടാവൂല്ലേ? അവന് എന്തേലും കരുതാണ്ടിരിക്കില്ല. നീ എന്താണ് സീനത്തെ പറയണത്? അവന്റെ ആ കൂടി ഒരു ചേച്ചിയുടെ മകളുടെ കല്യാണമല്ലേ, അവൻ നന്നായിട്ട് ചെയ്യാതിരിക്കുവോ? എന്റെ ഒരു ഇത് വെച്ചിട്ട് എന്തായാലും നല്ല രീതിയിൽ സ്വർണവും പൈസയും അവൻ നന്നായിട്ട് ചെയ്യും. അവള് അത് കണ്ടാ ഇരിക്കണത് കേട്ടാ. എന്റെ മോള് ആങ്ങളെ എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാ അവളും ഇരിക്കണത്. അവനങ്ങനെ മോശക്കേടൊന്നും ഉണ്ടാക്കില്ല. അവന് ഈ കുടുംബത്തിലൊരു ഇതില്ലേ, ആ കൂടി ഒരു ആണും പെണ്ണും ഉള്ളൂ ഈ വീട്ടില്. അപ്പൊ ആ പെണ്ണിന്റെ മകളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തേണ്ടത് ആരാ? അച്ഛനും എന്തായാലും ഇല്ല. അപ്പൊ പിന്നെ അവന്റെ ഉത്തരവാദിത്തമല്ലേ, അവന് നല്ല രീതിയിൽ ചെയ്യും, ഉറപ്പന്നെ. എനിക്കറിയാലോ അവൻ ചെയ്യാണ്ടിരിക്കില്ല. അവന്റെ ഒരു ചേച്ചിയുടെ മോളല്ലേ, എന്തായാലും നന്നായിട്ട് ചെയ്യുള്ളൂ. എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ എന്തായാലും 4-5 പവൻ സ്വർണവും പിന്നെ ഇച്ചിരി അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കൊടുക്കും. അവളോട് ഞാനത് പറയാന്ന് വിചാരിച്ചിരിക്കണം. അവൾക്കൊരു ആശ്വാസമാവുമല്ലോ. അവളുടെ ആങ്ങള അത്രയും കൊടുക്കുമ്പോൾ അവൾക്കൊരു ആശ്വാസമാണ്. മകളെ കെട്ടിക്കുന്ന നമുക്കറിയാലോ, ഇപ്പം മക്കളെ കെട്ടിക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും അത് അവൻ ചെയ്യാതിരിക്കില്ല. ഞാൻ എന്തായാലും നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ. ഞാനേ ഒന്നും കൂടി കയറി, അയ്യോ ഞാൻ റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പൊ വിലാസിന്റെ അടുത്ത് ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കയറി. ഇത് സമയം പോയി. ഇനി പൊക്കോ പൊക്കോ. അയ്യോ അയ്യോ ഞാൻ പോട്ടെ ട്ടാ, എന്നാ ശരി ട്ടാ.
ഞാൻ ദേ അവന്റെ ഫോണിൽ നിന്ന് വിളിക്കണ. എൻ്റെ ഫോണിൽ പൈസ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായി, സ്വർണ്ണം എടുക്കാൻ പോയാ? നീ പൈസയുടെ കാര്യം ഓർത്തൊന്നും ബുദ്ധിമുട്ടുണ്ടടി മോളെ. അവനില്ലേ നിന്റെ ആങ്ങള, അവനെന്തായാലും ഒരു 5 പവൻ സ്വർണം തരും. അപ്പൊ അത് കുറച്ച് നീ എടുത്താൽ മതി കേട്ടാ. പിന്നെ തലേ ദിവസത്തെ പരിപാടിയും ശരിക്കും അമ്മയുടെ ആങ്ങളമാരാണല്ലോ ഇതൊക്കെ ചെയ്യേണ്ടത്. അതും അവൻ തന്നെ ചെയ്തോളും. അപ്പൊ അത് കുറത്രയും പൈസ നിനക്ക് ലാഭം കിട്ടില്ലേ? ആ അപ്പൊ നീ അതൊക്കെ കണ്ടങ്ങ് നിക്ക്. പിന്നെ അല്ലാണ്ട് എടി സാധാരണ ആങ്ങളമാരുടെ കൂട്ടൊന്നും അല്ല. ചില കുടുംബത്തിലൊന്നും തിരിഞ്ഞു നോക്കാത്തയാ. പക്ഷെ നിന്റെ ആങ്ങള അങ്ങനെയല്ല, അവനെല്ലാം നോക്കിക്കോളും. നീ ആ ധൈര്യമായിട്ടിരിക്കും, നീ വിഷമിക്കാണ്ടിരിക്കുക, എല്ലാ കാര്യവും മര്യാദയ്ക്ക് നടന്നോളൂ കേട്ടാ. ആ നീ അവനോടും പറ, മരുമോനോടും പറ. ആ ശരി എന്നാ, ശരി ശരി.
അമ്മ എന്തിനാ അമ്മ ഈ ആവശ്യമില്ലാത്ത കാര്യം പറയാൻ പോയത്?
നീ എന്നാ ഇങ്ങനെ സംസാരിക്കുന്നേ? നിനക്കറിയത്തില്ലേ മീനുവിന്റെ കല്യാണമാന്ന്?
അമ്മ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ലേ? അമ്മയുടെ മകൻ തന്നെയല്ലേ ഞാൻ. ഈ വീട്ടിൽ ഞാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലേ? എൻ്റെ ആ ഒരു ചെറിയ കട വെച്ചിട്ടാണ് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോണത്. ഇവിടുത്തെ കൊച്ചുങ്ങളുടെ കാര്യം, അമ്മയുടെ മരുന്ന്, ഇവിടുത്തെ ലോണ്, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം എൻ്റെ ഒരു വരുമാനം കൊണ്ടല്ലേ മുന്നോട്ട് പോണത്. എൻ്റെ അവസ്ഥ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അമ്മ ചേച്ചിയോട് വിളിച്ചിട്ട് ഇത്രയും ധൈര്യം കൊടുക്കുവോ? എന്തിനാ ആവശ്യമില്ലാത്ത ആശകൾ കൊടുക്കാൻ പോണത്? എന്നെ കൊണ്ടൊന്നും അത്രയും ചെയ്യാൻ പറ്റത്തില്ല അമ്മേ. അമ്മ ഒന്ന് മനസ്സിലാക്ക്.
ഇവൻ എന്നൊക്കെയാ പറയുന്നേ? എടാ, ആ കൂടെ ഒരു പെങ്ങളല്ലേ ഉള്ളൂ നിനക്ക്. അവളുടെ മകളുടെ കല്യാണം നീയല്ലേ നടത്തണ്ടേ? സാധാരണ അമ്മാവന്മാര് നല്ല രീതിക്ക് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, അമ്മാവന്മാരുടെ ഉത്തരവാദിത്വം അതൊക്കെ ചെയ്യുന്നേ. അപ്പൊ നീ അത് കൊടുക്കുന്നതിന് ഞാൻ പറഞ്ഞെന്ന് വെച്ചപ്പോ എന്നെ പ്രശ്നം എന്നാ? നീ ഒന്നും കൊടുക്കുന്നില്ലേ അപ്പൊ?
എൻ്റെ അമ്മ, എനിക്കിതൊന്നും അറിയാഞ്ഞിട്ടല്ല. ചേച്ചി ഇവിടുത്തെ മകളാണ്, ചേച്ചിക്ക് എല്ലാം ചെയ്യണം. ഇതെല്ലാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്കതിന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക ശേഷിക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത ഒരു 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 വാക്ക് എന്നോട് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ചെയ്തുകൂടായിരുന്നോ? ഇതിപ്പോ ചേച്ചി അളിയനോട് പറഞ്ഞ് ഇത് കൊടുക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ഞാനല്ലേ അമ്മേ നാണം കെടുന്നേ?
നീ ഇത്ര പറയാനൊന്നുമില്ല. ഇവിടെ രണ്ട് മക്കളേ ഉള്ളൂ, ഒരാണും ഒരു പെണ്ണും. നിനക്ക് എന്തൊക്കെ അവകാശം ഉണ്ടോ അത് അവക്കും ഉണ്ട്. അവക്കും ഇവിടെ കുറെ അവകാശങ്ങളുണ്ട്. അപ്പൊ അത് വെച്ച് അവളുടെ ഒരു ആവശ്യം വരുമ്പോ നമ്മളെ ചെയ്തു കൊടുക്കണ്ടേ? അത് നമ്മൾ അറിഞ്ഞ് അറിഞ്ഞ് അവള് പറയാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അവളുടെ അവകാശം വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിലിപ്പോ ഇത്ര വലിയ നിനക്ക് ഇത്രയും ചൂടാവേണ്ട കാര്യമൊന്നുമില്ല.
അമ്മ അവകാശത്തിന്റെ കാര്യമൊന്നും പറയല്ലേ. ചെറുപ്പത്തിലെ മരിച്ചു പോയതാ നമ്മുടെ അച്ഛൻ. ചേച്ചിനെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഞാനാ. ഞാൻ എൻ്റെ നല്ലൊരു പ്രായത്തിൽ, പഠിക്കേണ്ട പ്രായത്തിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിപ്പെട്ട് ആ പണി ഈ പണി എല്ലാ പണിയും ചെയ്ത് ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്, ഈ വീട് ഇത്രയും എടുത്ത് പണിതുണ്ടാക്കിയത് ഞാനാ. അല്ലാണ്ട് അച്ഛനുണ്ടാക്കി വെച്ച 25-ഓ 30-ഓ സെന്റ് സ്ഥലം കൊണ്ടല്ല. അതിന്റെ ഒരു സെന്റ് സ്ഥലം പോലും ഞാൻ വിറ്റിട്ടില്ല. ആ സ്ഥലം ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞ് എന്ത് അവകാശം ചേച്ചിയുടെ കാര്യത്തിൽ പറയുന്നേ? എനിക്കറിയാമേ, എൻ്റെ പെങ്ങളാണ് എൻ്റെ ചേച്ചി. എനിക്ക് ചേച്ചിയുടെ മകൾക്ക് മിനുവിന് എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കിപ്പോ അതിനുള്ള സാഹചര്യം ഇല്ല. അത് അമ്മയ്ക്ക് മനസ്സിലായിക്കൂടെ? ഇത്രയും 4 പവനും 5 പവനും ഒക്കെ ആങ്ങളെ തരുമെന്നും അല്ലെങ്കിൽ തലേദിവസം പരിപാടി നിന്റെ ആങ്ങളെ നടത്തുമെന്നൊക്കെ എന്ത് അടിസ്ഥാനത്തിൽ അമ്മ വിളിച്ചു പറഞ്ഞ? എന്നോടൊരു വാക്ക് ചോദിച്ചായിരുന്നു അമ്മ? ഈ കല്യാണത്തിന്റെ കാര്യം അറിഞ്ഞ പിന്നെ അമ്മ എന്നോട് എടാ എന്താ നിന്റെ അവസ്ഥ, നീ എന്താ ചെയ്യാ ഉദ്ദേശിക്കണേ, ഒരു വാക്ക് അമ്മയോട് ചോദിച്ചായിരുന്നോ? കടമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബന്ധുക്കളാവുമ്പോ കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണ്ടേ? ഞാൻ ഈ വീട്ടിൽ കിടന്ന് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അമ്മ ശ്രദ്ധിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് അവിടെ മകളുടെ കാര്യം മാത്രമേ ഉള്ളൂ, മകളുടെ വീട്ടുകാര്, മകൾ എത്ര കഷ്ടപ്പെടുന്നു. അമ്മയുടെ മുന്നിൽ കിടന്ന് മകൻ എന്ന് പറഞ്ഞൊരാൾ കിടന്ന് കഷ്ടപ്പെടുന്നു എന്നെങ്കിലും അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? വിഷമമുണ്ട്. ഇതിപ്പോ ചേച്ചി അവിടെയൊക്കെ പറഞ്ഞ് ഇത്ര ഞാനത് എവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാനാ? ഇനി അതിന് ഒരു ലോൺ എടുക്കണോ? വീടിന്റെ ലോൺ പണ്ടാരം തീർന്നിട്ടില്ല. അതിന്റെ ഇടയിൽ ഇനി ഞാൻ ചേച്ചിനെ കെട്ടിക്കുന്ന കാര്യത്തിൽ തന്നെ എന്തോ ഒരു കടമുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് വീട്ടിൽ ഒന്ന് സമാധാനമായതായിരുന്നു. കടയാണെങ്കിൽ ഇപ്പൊ ഉള്ള ഞാൻ കൊണ്ട് നടക്കുന്ന കടയാണെങ്കിൽ അതിന് വലിയ വരുമാനമില്ല. അത് വെച്ചാ ഞാൻ ഇതൊക്കെ എല്ലാം കൊണ്ട് നടക്കുന്നേ. അത് മനസ്സിലാക്ക്. ഇനി ഞാൻ എവിടെ നിന്ന് ലോൺ എടുത്തിട്ട് വേണം ഇനി എന്റെ പെങ്ങടെ മകളെ കെട്ടിക്കാൻ? ഞാൻ ലോൺ എടുക്കണോ അതിന്? എന്റെ അമ്മ സഹായിച്ചില്ലേലും അമ്മ ഇങ്ങനെ ഉപദ്രവിക്കാതിരിക്കെ. അല്ല, ഞാൻ എന്റെ മോളുടെ കൊച്ചിന്റെ കല്യാണത്തിന് കൈ വീശി പോകാനാണോ ഉദ്ദേശം?
ഒന്ന് ചേട്ടനോട് ചോദിച്ചിട്ട് രാജ ചേച്ചിയുടെ പറഞ്ഞാ പോരായിരുന്നോ? എന്തിനാ ആവശ്യമില്ലാത്ത വാഗ്ദാനം കൊടുക്കുക? ചേട്ടന് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അമ്മ ഒരു വാക്ക് ചോദിച്ചാ പോരായിരുന്നോ? ശ്ശെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? വാക്ക് മാറ്റി പറയാൻ പറ്റുമോ? പാവം, ഒത്തിരി വിഷമായെന്ന് തോന്നുന്നു.
ഓ, അവളുടെ വകയും കഴിഞ്ഞു. ഞാനിനി ആരുടെയൊക്കെ കേൾക്കണം? അവളുടെ തലയാള മന്ത്രം കൊണ്ട് അവൻ ഈ സംസാരിക്കുന്നത്. അവനല്ലെങ്കിൽ പണ്ട് ചേച്ചിന്നും പറഞ്ഞ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കൊച്ചിനെയൊക്കെ എന്നെ ഇഷ്ടമായിരുന്നു. ഇത് അവള് പറഞ്ഞ് തിരിപ്പിച്ചേക്കുന്നയാ. നാണമില്ലാത്തവള്. അവളെ കുടുംബം നശിപ്പിച്ചു. ഈ പെണ്ണ് കയറി വന്ന് കുടുംബം നശിപ്പിച്ചു.